റെസിപ്പി എന്ന് പറയുന്നത് ദോശമാവ് വെച്ചിട്ടുള്ളൊരു പലഹാരമാണ്. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു നാലഞ്ച് പച്ച വറ്റൽ മുളകും അതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. അപ്പം ഞാനിവിടെ മാവിലോട്ട് ഞാൻ അരച്ചെടുത്തിട്ട് വന്ന മസാല ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ ഒരു ഇത് തോന്നുന്നുണ്ട്, കാരണം കറണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്, അതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട് വീഡിയോയ്ക്ക്. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ നൂൽപുട്ടിൻ്റെ പൊടിയില്ലേ അത്, അപ്പോൾ ആ നൂൽപുട്ടിൻ്റെ പൊടിയില്ല റവ ഉണ്ടെങ്കിൽ റവ ചേർക്കാം, അതല്ലെങ്കിൽ റവയില്ലെങ്കിൽ അവൽ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി മാവിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് പിന്നെ ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതിനെ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ചെയ്യുമ്പോഴത്തേക്ക് അത് നമ്മുടെ വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കും thank you.